ഹായ് ഹലോ എല്ലാവർക്കും നമസ്കാരം. Kannaa ninakaayi by jasnasalim എന്നുള്ള യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. കൈ നോക്കണ്ട, പെയിന്റാണ്. എന്തൊക്കെയാണ് മക്കളെ ഈ നടന്നുകൊണ്ട് പോകുന്നത്? യൂട്യൂബ് തുറക്കാനേ പറ്റുന്നില്ല. എച്ചാതിത്തരികളാണെന്നറിയോ വരുന്നത്? എനിക്കല്ല കേട്ടോ, എന്റെ നേരെയാണ്, കമന്റ് അല്ല കേട്ടോ. നിങ്ങൾക്കറിയാലോ, ഞാൻ പലർക്കും പേരിട്ടതും ഇതാക്കിയതൊക്കെ നിങ്ങളും കേട്ടതാണല്ലോ. ഇപ്പൊ വേറെയും ചില മരിച്ചീനി മോറക്കാർ ഇറങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഈ ഇവരൊക്കെ കരഞ്ഞോണ്ടിരിക്കുന്ന ജസ്റ്റിനെ മാത്രമേ കണ്ടിട്ടുള്ളായിരുന്നു. പതറിപ്പോയിട്ടുണ്ട് ഞാൻ ഒരിക്കൽ. കാരണം എന്താ വെച്ചാൽ കണ്ണൻ്റെ കാര്യത്തിൽ പെട്ടെന്ന് ആദ്യം കിട്ടുന്ന അടിക്ക് ഭയങ്കര വേദനയാണെന്ന് നിങ്ങൾ കേട്ടിട്ടുണ്ടോ? നമ്മൾ ആദ്യമായിട്ട് ഒരാൾ തല്ലുക വെച്ചാൽ നമുക്ക് ഭയങ്കര വേദന ആയിരിക്കും, ശാരീരികമായിട്ടും മാനസികമായിട്ടും. പിന്നെ ആ തല്ലിലേക്ക് പിന്നെയും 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 തല്ലുമ്പോൾ നമുക്കറിയാം ഇതിൻ്റെ വേദന ഇത്രത്തോളേ ഉള്ളൂ എന്നുള്ളത്. പിന്നെ നമ്മളെ തല്ലുമ്പോൾ നമ്മളത് അത്രക്കേ കണക്കാക്കുള്ളൂ. അത് നമ്മൾ ചിന്തിക്കണം എപ്പോഴും. അതേപോലെയാണ് കണ്ണൻ്റെ ഒരു വിഷയത്തിൽ എനിക്ക് ആദ്യം ഒരടി കിട്ടിയപ്പോൾ ഞാൻ ആകെ പതറിപ്പോയി. എന്ത് ചെയ്യണമെന്ന് അറിയില്ല. കാരണം കൂടെ ചേർത്ത് നിർത്തിയ ആൾക്കാരൊക്കെ ഒറ്റപ്പെടുത്തി, കുറ്റപ്പെടുത്തി, തെറി വിളിച്ച്, തോന്നിയാസം വിളിച്ച് ഒക്കെ ചെയ്തു. അപ്പം എന്താ ഏതാണെന്നറിയാതെ പതറി നിൽക്കുന്നൊരു എന്താ പറയുക, ഒരു കുട്ടിയെ പോലെ എന്ന് തന്നെ പറയാം, എൻ്റെ ഒരവസ്ഥയായിരുന്നു. അതിൽ നിന്നും കരകയറാൻ കണ്ണൻ തന്നെ എന്നെ കൂട്ടുപിടിച്ചു കേട്ടോ. കണ്ണൻ എന്നെയോ ഞാൻ കണ്ണനെയോ, ആര് ആരെ കൂട്ടുപിടിച്ചാലും. അപ്പോൾ അനുഭവങ്ങളാണ് നമുക്ക് ഓരോരോ പാഠങ്ങൾ തരുന്നത് എന്ന് പറയുന്നത് ഏറ്റവും വലിയ സത്യമാണ്. എനിക്ക് ഉണ്ടായിട്ടുള്ള അനുഭവങ്ങൾ എന്ന് പറയുന്നത് വളരെ വളരെ മോശകരമായിട്ടുള്ള അനുഭവങ്ങളായിരുന്നു. നമ്മുടെ ഈ കണ്ണൻ്റെ അടുത്തേക്ക് വന്ന അന്ന് തൊട്ടിട്ട് എനിക്ക് ഒരുപാട് ഒരുപാട് മെൻ്റലി ഇഷ്യൂസ് ഉണ്ടായിട്ടുണ്ട്. നമ്മളെ ഓരോരുത്തരും അവോയ്ഡ് ചെയ്യുമ്പോൾ നമുക്ക് മാനസികമായിട്ട് ഭയങ്കര വിഷയമായിരിക്കും. അപ്പം ചേർത്ത് നിർത്തിയാലൊക്കെ ഒറ്റപ്പെടുത്തുമ്പോൾ എന്ന് പറയുമ്പം ഭയങ്കര അതിനേക്കാട്ടിയും വലിയ ഇഷ്യൂസ് ആയിരിക്കും. അപ്പോൾ ഇതെന്നൊക്കെ കരകയറി വന്നതിൽ കണ്ണനോട് ആത്മാർത്ഥമായിട്ടൊരു നന്ദി രേഖപ്പെടുത്തുകയാണ്. കാരണം അനുഭവം എന്ന് പറയുന്നത് ആർക്കും തരാൻ പറ്റുന്നൊരു സംഭവമല്ല. അത് സ്വയം നമ്മുടെ ലൈഫിൽ വന്നിട്ട് അനുഭവിച്ച് പഠിച്ച് നമ്മൾ അതിൽ നിന്നൊരു പാഠവുമായിട്ട് മുമ്പോട്ട് പോകുമ്പോൾ നമുക്ക് ഒരു ഗട്ട്സോട് കൂടെ നിൽക്കാൻ പറ്റുള്ളൂ. ഇനി എന്നെ എടീന്ന് വിളിച്ചാൽ പോടീന്ന് വിളിക്കാൻ എനിക്ക് നല്ലോണം അറിയാം. അങ്ങനെ ആക്കി തീർത്തത് ആരാ? ആരാ? നിങ്ങളിൽ ഓരോരുത്തരുമാണ്. അപ്പോൾ ആ ഒരു സന്തോഷം ഞാൻ നിങ്ങളോട് തന്നെ പങ്കുവെക്കണ്ടേ? കരഞ്ഞോണ്ടിരുന്ന ഒരാളെ മാത്രമേ നിങ്ങൾ കണ്ടിട്ടില്ലായിരുന്നു.
അന്ന് എനിക്ക് എന്തിൻ്റെ കേടായിരുന്നില്ലേ ആത്മഹത്യാശ്രമം വരെ. ഞാൻ അന്ന് ചത്തുപോയിരുന്നെങ്കിൽ എനിക്കിപ്പം ആരുണ്ടാവുമായിരുന്നു? കുറച്ച് പുഴു, പാറ്റ, പാമ്പ്, പഴുതാര എന്നിവയൊക്കെ ആയിരിക്കും കബറിൻ്റെ അകത്ത് ഉണ്ടാവുക. ഇനിയിപ്പം ചിലർ പറയും നിന്നെ കബറ് പള്ളിക്കാട്ടിലോട്ട് എടുക്കൂല. ഇനി പള്ളിക്കാട്ടിലേക്ക് എടുത്തിട്ടില്ലെങ്കിലും പള്ളിക്കാട്ടിലാണെങ്കിലും വീടിൻ്റെ വളപ്പിലാണെങ്കിലും ഒരു കുഴിയിലല്ലേ എന്തായാലും നമുക്ക് കിടക്കേണ്ടത്. അവിടെ ഇവന്മാരൊക്കെ അല്ലായിരുന്നോ കൂട്ട്? ഏകദേശം അസ്ഥിയാവേണ്ട സമയം കഴിഞ്ഞിട്ടുണ്ടാവുകഴിഞ്ഞു. ശരിക്കും എനിക്ക് എന്തിൻ്റെ കേടായിരുന്നു അല്ലേ? ഏതായാലും അതൊക്കെ ഓർക്കുമ്പം ഇപ്പം ഞാൻ പറഞ്ഞല്ലോ ധൈര്യ വരുന്നത്. ഇനി എന്നെ എന്ത് പറഞ്ഞാലും തിരിച്ചു പറയാനുള്ള ഗട്ട്സുമായിട്ട് തിരിച്ച് സൂപ്പർ പവറുമായിട്ട് എന്നെ ആക്കിയെടുത്ത നിങ്ങൾ ഓരോരുത്തരോടും വീണ്ടും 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 നന്ദി പറഞ്ഞാൽ തീരില്ല എന്നുള്ളത് പിന്നെയും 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 പറയാണ്. അപ്പം അങ്ങനെയാണ് കാര്യങ്ങൾ. അപ്പോൾ എനിക്കുള്ള റിയാക്ഷൻ വീഡിയോ ഇടുന്ന കുറേ ആൾക്കാരുണ്ട്, അവരോടൊക്കെ ആയിട്ടാണ് പറയുന്നത്. നിങ്ങൾ കണ്ടിന്യൂ ചെയ്തോളൂ, നിങ്ങൾക്കുള്ളത് ഞാനും തരുന്നുണ്ട്. എന്തിനു കുറയ്ക്കണം നമ്മളായിട്ട്? അപ്പോൾ അങ്ങനെയാണ് കാര്യങ്ങളും ഇപ്പോഴത്തെ അവസ്ഥകളും ഒക്കെ പോകുന്നത്. അപ്പോൾ ഇതാണ് രണ്ട് ദിവസം എനിക്ക് ചെവിതലയില്ലായിരുന്നു ഒരു ബീവീനെ കൊണ്ട്. ഏത് ബീവിയാന്ന് ഞാൻ എന്നെ കൊണ്ട് വെറുതെ പറയിപ്പിക്കണ്ട. അപ്പോൾ അത് കഴിഞ്ഞപ്പോൾക്ക് മരച്ചീനി മോറ്, അത് എനിക്കിട്ടിട്ടല്ല, എൻ്റെ അരുണേട്ടൻ ഇട്ടിട്ട്. എൻ്റെ അരുണേട്ടന് ഭയങ്കര സന്തോഷമായിട്ടോ ചീനിക്കാരിയേ. അപ്പോൾ അതും കഴിഞ്ഞു. ഇനിയിപ്പോൾ ആരാ വരിക എന്നുള്ളത് എനിക്ക് എനിക്ക് വാട്സപ്പിൻ്റെ അകത്ത് ഒരുപാട് ചേട്ടന്മാർ ചേച്ചിമാരെന്ന് പറഞ്ഞിട്ടുണ്ട്. അതിൽ എനിക്ക് മെസ്സേജ് ചെയ്യുന്നു, നിൻ്റെ വഴി ഇതല്ല, നിൻ്റെ വഴി യൂട്യൂബിൻ്റെ വഴിയല്ല, തിരിച്ച് തെറി വിളിക്കുന്ന പോലെ നന്നാക്കാനോ തെറി വിളിക്കാനോ ഉള്ളതല്ല നിൻ്റെ വഴി, നിൻ്റെ വഴി കണ്ണൻ്റേതാണ്, അതിലൂടെ പോ പോന്ന് പറഞ്ഞിട്ട് എനിക്കിങ്ങനെ മെസ്സേജ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അതെനിക്ക് ഓർമ്മയുണ്ട്. രണ്ട് ദിവസം ഞാൻ വരച്ചില്ല, ഇന്നതേ ഞാൻ വരയ്ക്കാൻ പിന്നെയും തുടങ്ങി. രണ്ട് ദിവസം ഇതിൻ്റെയൊക്കെ കുറച്ച് തിരക്കിൽ, നമ്മളെ പറയുമ്പോൾ നമ്മൾ വെറുതെ നിൽക്കണോ, അതിൻ്റെ കുറച്ച് തിരക്കിലായിപ്പോയി. അപ്പോൾ കണ്ണൻ വിചാരിക്കും കണ്ണനെ മറന്നു പോയതാണെന്ന്. കണ്ണാ മറന്നു പോയതെന്നല്ല, പക്ഷേ കുറച്ച് സാഹചര്യങ്ങൾ കൊണ്ട് മാറ്റി വെക്കേണ്ടി വന്നു എന്നേ ഉള്ളൂ. പക്ഷേ ഇന്ന് പിന്നെയും വര തുടങ്ങി. അതാണ് കൈമേൽ പെയിൻ്റൊക്കെ കാണിച്ചു തന്നത്. അപ്പോൾ ബാക്കി കൊറിയറും കാര്യങ്ങളൊക്കെ തിങ്കളാഴ്ച ഉണ്ടെന്നാണ്. അന്ന് ആ കൊറിയർ ചെയ്യുന്നതിൻ്റെയൊക്കെ വീഡിയോസ് ഞാൻ ഇടുന്നതാണ്. അപ്പോൾ കണ്ണനിലേക്ക് വീണ്ടും ഞാൻ ഇറങ്ങി രണ്ട് ദിവസത്തെ ബ്രേക്കിന് ശേഷം. അപ്പോൾ ഇതാണ്. അപ്പോൾ ഈ ഒരു വർഷവും നമുക്ക് തീരാനായി. ഈ വർഷത്തെ പുകിലുകളൊക്കെ ഇവിടെ തീരട്ടെ എന്ന് വിചാരിക്കുന്നു. ഇനി പറയിപ്പിക്കാൻ ഓരോരുത്തരായിട്ട് അവസരം ഉണ്ടാക്കാതിരിക്കട്ടെ എന്നും സ്വയം വിഷ് ചെയ്തുകൊണ്ട് ഈ ഒരു വീഡിയോ ഞാൻ നിർത്തുന്നു. അപ്പോൾ എല്ലാവർക്കും നന്ദി, നമസ്കാരം.